നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കൊല്ലം കുളത്തിപ്പുഴയിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത് നാലു മാസം ഗർഭിണിയായ യുവതി ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ് ഡാലി കണ്ടഞ്ചിറ സ്വദേശി സംഗീതയാണ് ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇരുപത്തിയാറ് വയസ്സുള്ള പെൺകുട്ടിയാണ് ഇത്തരത്തിൽ ആത്മഹത്യ തിരഞ്ഞെടുത്തിരിക്കുന്നത് കടമാനകോട് ശിവപുരം കൊച്ചിക്ക മന്ദിരത്തിൽ വിശാഖിൻ്റെ വീട്ടിലാണ് ഈ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ് ബന്ധുക്കളുടെ പ്രതികരണം അടക്കം വരേണ്ടതായിട്ടുണ്ട് മാത്രമല്ല എന്താണ് മരണ കാരണം തൂങ്ങി മരിക്കാന് കാരണം എന്താണ് എന്നതടക്കമുള്ള ചോദ്യമൊക്കെ ശക്തി പ്രാപിക്കുന്നുണ്ട് എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നു ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം പുൽപ്പള്ളിയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്കാണ് ആ വാർത്തയുടെ വിശദാംശം കൂടി നമുക്ക് നോക്കാം മറ്റു ചില വാർത്തകൾ കൂടി നോക്കാം പതിനാറ് വയസ്സുകാരിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ് പുൽപ്പള്ളിയിൽ നിന്നും കാണാതായ പതിനാറ് വയസ്സുകാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് പുൽപ്പള്ളി മീനങ്കൊല്ലി സ്വദേശി കനിഷ്കയാണ് ടൗണിനോട് ചേർന്ന കൃഷിയിടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് പടിഞ്ഞാറത്തറയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു കനിഷ്ക കനിഷ്കയെ ഞായറാഴ്ച രാത്രി മുതൽ വീട്ടിൽ നിന്ന് കാണാതായതായി ബന്ധുക്കൾ പുൽപ്പള്ളി പോലീസിൽ പരാതി നൽകി തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു ഇതിനിടെ തിങ്കളാഴ്ച ഉച്ചയോടെ കനിഷ്കയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു പോലീസ് സ്ഥലത്തെത്തി തുടർ സ്വീകരിച്ചു അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച മരണ വാർത്തയാണ് അതായത് ഒരു ആത്മഹത്യ കാസർഗോഡ് അരമങ്ങാനത്ത് നവവധു ഭർതൃ വീട്ടിൽ തൂങ്ങി മരിച്ച സംഭവം മേൽപ്പറമ്പ് പോലീസ് ഈ ഒരു കേസിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു കെ നന്ദനയെ ഭർതൃ വീട്ടിലെ കിടപ്പുമുറിയിലായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് പെരിയ ആയമ്പാറ വില്ലാരം പെതിയിലെ കെ രവിയുടെയും സീനയുടെയും ഏക മകളായിരുന്നു നന്ദന ഏപ്രിൽ ഇരുപത്തിയാറിനായിരുന്നു നന്ദനയുടെ വിവാഹം അരമങ്ങാനം ആലിങ്കാൽ തൊട്ടിയിൽ വീട്ടിൽ രഞ്ജേഷ് ആണ് ഭർത്താവ് പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന നിഗമനത്തിലാണ് പോലീസ് ഭർത്തൃ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡനം നേരിട്ടു എന്നടക്കമുള്ള വിവരങ്ങളൊന്നും നിലവിൽ കിട്ടിയിട്ടില്ല എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണം നടത്തുകയാണ് പോലീസ് മരിക്കാൻ പോകുകയാണെന്ന് അമ്മയ്ക്ക് സന്ദേശം അയച്ചിരുന്നു അതിനുശേഷമായിരുന്നു നന്ദനയുടെ ആത്മഹത്യ അമ്മ ഉടനെ നന്ദനയുടെ ഭർത്താവ് രഞ്ജേഷിനെ വിളിച്ചു രഞ്ജേഷ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല വീട്ടുകാരെ വിളിച്ചപ്പോൾ നന്ദനയുടെ മുറി കൂട്ടിയ നിലയിലായിരുന്നു ഉടൻ വാതിൽ പൊളിച്ച് അകത്ത് കയറിയെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു ഇത്തരത്തിൽ ആത്മഹത്യകളൊക്കെ വർദ്ധിക്കുകയാണ് നമുക്കറിയാം ഭർത്തൃവീട്ടിൽ യുവതികൾ ആത്മഹത്യ ചെയ്യുന്നു അല്ലാതെ തന്നെ പലരും യുവതിയോ യുവാവോ ഒക്കെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് ഏറ്റവും ഭയാനകവും വേദനാജനകവുമാണ് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ പോലും പലരും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ താങ്ങാനാവാത്ത ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാവരും ആത്മഹത്യ എന്ന വഴി അല്ലെങ്കിൽ ആ ഒരു അതാണ് അവസാനത്തെ മാർഗം എന്ന രീതിയിൽ ചിന്തിച്ച് അങ്ങേ അങ്ങോട്ടേക്ക് തിരിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്തായാലും ആത്മഹത്യ വർദ്ധിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്കൊക്കെ സകലരെ നയിക്കുന്നുണ്ട് പ്രത്യേകിച്ച് ചുറ്റുമുള്ളവർക്ക് വലിയൊരു വേദനയായിട്ട് ആ വിയോഗം മാറാറുണ്ട് അത് ചുറ്റുമുള്ളവർക്ക് പലപ്പോഴും താങ്ങാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ആ ഒരു സാഹചര്യം നീങ്ങുന്ന അവസ്ഥ ഇങ്ങനെ ആത്മഹത്യ അത് ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്നതിനോടൊപ്പം തന്നെ ചുറ്റുമുള്ളവർക്ക് അതൊരു വലിയ രീതിയിലുള്ള വേദനയിലേക്ക് കൂടി നയിക്കപ്പെടുന്ന how does